We are completely sold out across all eighteen buildings. A big round of applause for everyone.
Sai, ഇപ്പം ഈ കാണുന്ന ഇതൊക്കെ ഇല്ലേ, ഇപ്പം വാങ്ങാൻ കിട്ടുമോ നമുക്ക്?
ആ യെസ്. ഈ ഇപ്പം ഈ നമ്മുടെ സെയിൽസ് സെൻറ്ററിൽ കാണുന്ന എല്ലാ പ്രൊജക്റ്റും ninety five percent sold out ആണ്.
ഇപ്പം സായിയുടെ കയ്യിൽ ഒരു സാധാരണക്കാരനായ മലയാളിക്ക് വാങ്ങാൻ പറ്റിയ തുക എത്രയാണ്?
ട്വൻറ്റി ലാക്സും മന്തിലൊരു two two and half lakhs ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ദുബായിലൊരു പ്രോപ്പർട്ടി ഓൺ ചെയ്യാം.
ഗൾഫിലും ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിലും തുടരുന്ന അരക്ഷിതാവസ്ഥ തന്നെയാണ് ദുബായിലടക്കമുള്ള യു എ ഇയുടെ റിയൽ എസ്റ്റേറ്റ് മേഖലയുടെ കരുത്തുള്ളത്. ആ ദുബായ് നഗരത്തിലെ റിയൽ എസ്റ്റേറ്റ് ശൃംഖലയിൽ അറിയപ്പെടുന്ന മുഖമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ചേർത്തലക്കാരൻ സായി. അപ്പോൾ നമസ്കാരം, എന്നോടൊപ്പം ഉള്ളത് സായി, പ്രത്യേകിച്ച് ആലപ്പുഴക്കാരൻ കൂടിയാണ്. ഞങ്ങൾ ആലപ്പുഴക്കാർക്ക് ഒരു പ്രത്യേക സന്തോഷം കണ്ടുമുട്ടുമ്പോൾ ഉണ്ടാകാറുണ്ട്. സായി എത്ര നാളായിട്ട് ഇപ്പോൾ ദുബായ് റിയൽ എസ്റ്റേറ്റിൽ സജീവമായിട്ടുണ്ട്?
ദുബായിൽ ഇപ്പോൾ റിയൽ എസ്റ്റേറ്റിൽ ഓൾമോസ്റ്റ് ഞാനൊരു സിക്സ് ഇയേഴ്സ് ആയിട്ട് സജീവമായിട്ടുണ്ട്.
സിക്സ് ഇയേഴ്സ് ആയിട്ടുണ്ട്. എനിക്കൊന്നൊരു അറുപത് അറുപത്തഞ്ച് ഫ്ലാറ്റ്സ് മലയാളികൾക്ക് തന്നെ മേടിച്ചു കൊടുത്തു.
ഇപ്പോൾ ഈ ഒരു വർഷം തന്നെ അറുപതോളം ഫ്ലാറ്റുകൾ ഞാൻ വിറ്റിട്ടുണ്ട്.
ഇരുപത് ലക്ഷം ഇന്ത്യൻ രൂപയുണ്ടെങ്കിൽ ദുബായിൽ കിടപ്പാടം സ്വന്തമാക്കാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഞാനും ആദ്യം വിശ്വസിച്ചില്ല. പക്ഷേ സായി അതെങ്ങനെയെന്ന് വിശദീകരിക്കുന്നു. ഇപ്പം സായിയുടെ കയ്യിൽ ഒരു സാധാരണക്കാരനായ മലയാളിക്ക് വാങ്ങാൻ പറ്റിയ തുക എത്രയാണ്?
ഒരു നാട്ടിലെ ഏകദേശം ഒരു വൺ വൺ സി ആർ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വൺ സി ആർ എന്ന് പറയുന്നത് പ്രോപ്പർട്ടി വാല്യൂ ആണ്. ഒരു പതിനഞ്ച് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രോപ്പർട്ടി സുഖമായിട്ട് ദുബായിൽ ഒരു ഡൗൺ പേയ്മെൻറ്റ് അടച്ച് നമുക്ക് ഓൺ ചെയ്യാൻ പറ്റും.
പറ്റും. അതായത് ഒരു കോടി രൂപ നാട്ടിൽ കയ്യിലുണ്ടെങ്കിൽ ആ പൈസ ഇട്ട് ഇങ്ങോട്ട് വന്നാൽ വേണ്ട,
ഒരു കോടി രൂപ നാട്ടിൽ ഒരു കോടി രൂപ നാട്ടിൽ വേണമെന്നില്ല. നമുക്ക് ഏകദേശം ഒരു ട്വൻറ്റി ലാക്സ് നമുക്കുണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് അടച്ചാൽ പിന്നെ നമുക്ക് പേയ്മെൻറ്റ് പ്ലാൻ ഫോളോ ചെയ്യാം. പേയ്മെൻറ്റ് പ്ലാൻ എന്ന് പറയുന്നതാണെങ്കിൽ നമ്മുടെ നാട്ടിലെ പോലെ കോൺട്രാക്ടർക്കോ ഡെവലപ്പർക്കോ അല്ല കൊടുക്കുന്നത്, ഗവൺമെൻറ് അക്കൗണ്ടിലേക്കാണ് കൊടുക്കുന്നത്. വൺസ് പ്രോപ്പർട്ടി കംപ്ലീറ്റ് ആയി കീ കിട്ടിക്കഴിഞ്ഞാൽ പോലും നമ്മൾ അറുപത് ശതമാനത്തോളം പേയ്മെൻറ്റ് ചെയ്താൽ മതി. ബാലൻസ് ഉള്ള ഫോർട്ടി പെർസെൻറ്റേജ് നമുക്ക് മേ ബി ഒരു ഫൈവ് ഇയേഴ്സ് അല്ലെങ്കിൽ ത്രീ ഇയേഴ്സ് ആ ടൈം ഡ്യൂറേഷനിൽ അടച്ചു തീർത്താൽ മതി. അല്ലാണ്ട് പെട്ടെന്ന് അടയ്ക്കുക അല്ലെങ്കിൽ നമ്മൾ ആർക്കെങ്കിലും കൊടുത്തിട്ട് അയാൾ മുങ്ങുക, ആ പരിപാടിയും ദുബായ് നടക്കില്ല. കാരണം ദുബായ് ഹൈലി റെഗുലേറ്റഡ് ആണ്.
ഇല്ല.
നമ്മൾ ഒരു ദിർഹംസ് സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം പോകുന്നത് ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റ് എസ്ക്രോ അക്കൗണ്ടിലേക്കാണ്.
അപ്പൊ സായിയെ നിങ്ങൾ മീറ്റ് ചെയ്യേണ്ടത് വീട് വാങ്ങാനോ വില്ല വാങ്ങാനോ ഫ്ലാറ്റ് വാങ്ങാനോ ഒന്നുമല്ല. ദുബായ് എത്രത്തോളം സുരക്ഷിതമാണ് ഇക്കാര്യത്തിൽ, എങ്ങനെ വാങ്ങണം, ഏത് സമയത്ത് വാങ്ങണം, ഏതൊക്കെ രീതിയിൽ വാങ്ങണം, അല്ലേ?
അതെ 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 ഏത്
അപ്പോൾ ഫ്രം ഒരു ഒരു സെലക്ഷൻ ഓഫ് യൂണിറ്റ് മുതൽ അതിനെ എങ്ങനെ സ്വന്തമാക്കാനുള്ള എല്ലാ ഫിനാൻഷ്യൽ വേസ് എല്ലാം സായി പഠിപ്പിക്കും.
അതെ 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 അതായത് നമ്മളിപ്പം എക്സാമ്പിൾ ഒരു ക്ലയൻറ്റ് വന്നാൽ ആ ക്ലയൻറ്റിനെ സപ്പോസ് ആഗ്രഹം ഉണ്ടാവും, പക്ഷേ അവരുടെ ഫൈനാൻസ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മൾ ഒരിക്കലും അവരെ പ്രൊമോട്ട് ചെയ്യില്ല. അത് എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റ് മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ദുബായിലൊരു പ്രോപ്പർട്ടി വാങ്ങിക്കാൻ പറ്റണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്യുന്നത്.
നൂറുകണക്കിന് റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ യു എ ഇയിലെമ്പാടുമുണ്ട്. ആരെ വിശ്വസിക്കാൻ പറ്റും? പറ്റിക്കപ്പെടാൻ സാധ്യതയുണ്ടോ?
സി ബേസിക്കലി ഫസ്റ്റ് അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ടാക്സ് ഫ്രീ ആണ്. നമ്മൾ ഒരു ദിർഹംസ് പോലും പ്രോപ്പർട്ടിയിൽ ടാക്സ് ഇല്ല. ഇപ്പം നമ്മുടെ നാട്ടിലാണെങ്കിൽ twelve percentage stamp duty tax എല്ലാം കൂടെ അത്രയും വരും. ഇവിടെ സീറോ ടാക്സ് ആണ്. പിന്നെ നമുക്കൊരു പേയ്മെൻറ്റ് പ്ലാൻ കിട്ടും. നാട്ടിലില്ലാത്തൊരു അഡ്വാൻറ്റേജ് ആണ്. നമ്മുടെ നാട്ടിൽ ഡെവലപ്പർക്കോ കോൺട്രാക്ടർക്കോ ഫുൾ പൈസയും കൊടുക്കേണ്ടി വരും. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്ക് എട്ട് വർഷം അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പത്ത് വർഷത്തോളം പേയ്മെൻറ്റ് പ്ലാൻസ് ഒക്കെ ഉണ്ട്. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് വളരെ ചുരുക്കം വളരെ ഒരു തേർട്ടി ഫോർട്ടി പെർസെൻറ്റ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് ഒക്കെ അടച്ചിട്ട് ബാലൻസ് ഉള്ളത് നമുക്ക് താമസിച്ചുകൊണ്ടോ റെൻറ്റ് ചെയ്തുകൊണ്ടോ അടയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് രണ്ടാമത്തെ. പിന്നെ അമ്യൂണിറ്റീസിൻ്റെ നമ്മൾ ഫെസിലിറ്റീസിലേക്ക് വരുമ്പോൾ നമുക്ക് വേൾഡ് ക്ലാസ് ഒരു ഫോർട്ടി പ്ലസ് അമ്യൂണിറ്റീസ് ഇവിടുത്തെ എല്ലാ ബിൽഡിങ്സും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിപ്പം amenities like swimming pool, basketball court, അങ്ങനെ ഒരുപാട് കബാന, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ്, ഇൻഫിനിറ്റി പൂൾ, അങ്ങനെ ഒരുപാട് ഫെസിലിറ്റീസ് ഉണ്ടാവും.
ദുബായ് ഗവൺമെന്റ് റിയൽ എസ്റ്റേറ്റ് മേഖലയെ നിയമത്താൽ നിയന്ത്രിക്കുന്നുണ്ടോ? ഇതിനും ഉത്തരമുണ്ട് സായിയുടെ പക്കൽ.
അൾട്ടിമേറ്റ്ലി നമ്മൾ ഇതിലെ സേഫ്റ്റിയാണ് പറയുന്നത്. നമ്മളൊരു പ്രോപ്പർട്ടി വാങ്ങിക്കുമ്പോൾ നമ്മളുടെ സേഫ്റ്റി എന്ന് പറയുന്നത് നമ്മൾ എസ്ക്രോ അക്കൗണ്ടിലേക്കാണ് പൈസ കൊടുക്കുന്നത്. ഡെവലപ്പറിൻ്റെയോ ആരുടെയും പേഴ്സണൽ അക്കൗണ്ടിലേക്ക് ഒന്നുമില്ല. എല്ലാം മോണിറ്റർ ചെയ്യുന്നതും റെഗുലേറ്റ് ചെയ്യുന്നതും ദുബായ് ലാൻഡ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പം ആ ഒരു റെഗുലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു ആളൊരു പ്രോപ്പർട്ടി വാങ്ങിച്ചാൽ പേയ്മെൻറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ് അക്കൗണ്ടിലേക്കാണ്. അപ്പോൾ ഗവൺമെൻറ് ആണ് എന്നിട്ട് ആ പൈസ ഡെവലപ്പർക്ക് റിലീസ് ചെയ്യുന്നത്. അപ്പം ഡെവലപ്പറുടെ ഉത്തരവാദിത്തമാണ് ആ പ്രോപ്പർട്ടി പറഞ്ഞതുപോലെ പറഞ്ഞ ക്വാളിറ്റിയിൽ ചെയ്ത് തീർക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്ത് തീർത്താൽ മാത്രമാണ് അവർക്ക് ആ പൈസ ഗവൺമെൻറ്റിന് ആക്സസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പൈസയും സേഫാണ്. അപ്പോൾ എല്ലാ രീതിയിലും ഒരു ദുബായ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു സേഫസ്റ്റ് സോൺ ഓഫ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
രണ്ട് കിടപ്പുമുറികളുള്ള ഫ്ളാറ്റ് കൊച്ചിയിൽ വാടകയ്ക്ക് കൊടുക്കുന്നതിനേക്കാൾ എത്രയോ മടങ്ങ് വലുപ്പത്തിലാണ് ദുബായിൽ വാടകയ്ക്ക് പോകുന്നത്. റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെയെന്ന് സായി വിശദീകരിക്കുന്നു.
നാട്ടിലിപ്പോൾ നമ്മളൊരു അഞ്ച് ബെഡ്റൂമുള്ള ഒരു ബംഗ്ലാവ് പണിതാൽ പോലും നമുക്ക് കിട്ടുന്ന റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപയൊക്കെ. ഈ മുപ്പതിനായിരം രൂപ എന്ന് പറയുന്നത് ദറംസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ് ദറംസത്തേ വരുന്നുള്ളൂ. അതിൻ്റെ പകുതി എമൗണ്ട് നമ്മൾ നാട്ടിലെ ഇപ്പം ഈ പറഞ്ഞ ബംഗ്ലാവ് പണിയുന്നതിൻ്റെ പകുതി എമൗണ്ട് ദുബായിൽ ഇൻവെസ്റ്റ് ചെയ്താൽ ഒരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റിൻ്റെ സ്റ്റാർട്ടിംഗ് റെൻറ്റ് മന്ത്ലി എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് ഫൈവ് ലാക്കൊക്കെയാണ് കൺവേർട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അത്രയും ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ളതും അത്രയും റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റും ഉള്ള ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ് ദുബായ് റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഏത് പ്രോപ്പർട്ടി വാങ്ങിച്ചാലും
അതായത് നമ്മളൊരു യൂണിറ്റ് വാങ്ങി അത് വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ മിനിമം ഒന്നര ലക്ഷം രൂപയെങ്കിലും നമുക്ക് ഒരു മാസം കിട്ടും.
അത് ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ട, ദുബായിൽ താമസിക്കുന്ന ഒരാളോട് ചോദിച്ചാൽ മതി. ഒരു വൺ ബെഡ്റൂം അപ്പാർട്ട്മെൻറ്റ് എങ്ങനെ റെൻറ്റ് കൊടുക്കുന്നത് എന്നുള്ളത് ഇപ്പം ഞാൻ പറയുന്നത് വിശ്വസിക്കേണ്ട, ആരോട് വേണമെങ്കിലും ചോദിച്ചാൽ ജനറലി അറിയാം. സ്റ്റാർട്ടിംഗ് റെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് വൺ പോയിൻറ്റ് ഫൈവ് ലാക്സ് വെച്ചിട്ടാണ്. അതായത് ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് ദിർഹംസ് ആണ് മിനിമം റെൻറ്റ് വരുന്നത് അപ്രോക്സിമേറ്റ്ലി.
ക്യൂ നിന്ന് പ്രോപ്പർട്ടി വാങ്ങുന്ന കാഴ്ചയും ദുബായിൽ ഇപ്പോൾ പതിവായി ഉണ്ടെന്ന് സായി പറയുന്നു. സായി, ഇപ്പം സോഷ്യൽ മീഡിയ, പ്രത്യേകിച്ച് ഗൾഫിലെ ഇപ്പോൾ ടിക്ടോക്ക് ആയാലും ഇൻസ്റ്റാഗ്രാം ആയാലും നിങ്ങളെപ്പോലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻസിൻ്റെ ഭയങ്കര കളിയാണ്. എന്താ അതിനുള്ള കാരണം? എന്താ നിങ്ങൾക്ക് പൈസ കൂടുതൽ കിട്ടുന്നതുകൊണ്ടാണോ?
സി ബേസിക്കലി അല്ല, പൈസ ഇപ്പം റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്നത് ഒരു വേൾഡിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ഇൻഡസ്ട്രിയാണ്. അതിൽ ദുബായ് എന്ന് പറയുന്നത് വൺ ഓഫ് the best. കാരണം ഇപ്പോൾ ഗ്ലോബൽ ബബിൾ ഇൻഡെക്സ് എടുത്താൽ ദുബായ് വളരെ താഴെയാണ്. ഏറ്റവും സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ഒരു പ്ലേസ് ആണ് ദുബായ് എന്ന് പറയുന്നത്. പിന്നെ ജിയോഗ്രാഫിക്കലി നോക്കുവാണെങ്കിലും ദുബായിലേക്ക് എല്ലാ ആളുകൾക്കും വന്ന് കയറാനും അതുപോലെ സേഫായിട്ടും ലക്ഷറിയസ് ആയിട്ടും ജീവിക്കാനും പറ്റും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു സ്ഥലത്തിൻ്റെ ഡിമാൻഡ് കൂടുന്നതനുസരിച്ചിട്ട് ആ പ്രോ ആ ആ ലൊക്കേഷനിലെ റിയൽ എസ്റ്റേറ്റിൻ്റെ ഡിമാൻഡും കൂടും. അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി ഇവിടെ ഇത്രയും റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സ് അല്ലെങ്കിൽ ഏജൻസി ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം മലയാളികൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്ര വലിയ പ്രോപ്പർട്ടി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാലും നമ്മുടെ return of investment less than one percentage ആണ്. ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന എയ്റ്റ് പെർസെൻറ്റേജ് ആണ് സ്റ്റാർട്ടിങ്. അപ്പം എയ്റ്റ് ടു ഫിഫ്റ്റീൻ വരെ നമുക്ക് റിട്ടേൺ ഓഫ് ഇൻവെസ്റ്റ്മെൻറ്റും ഏകദേശം ഹൺഡ്രഡ് പെർസെൻറ്റ് ക്യാപിറ്റൽ അപ്രീസിയേഷൻ.
ഓക്കെ,
അതായത് ഈ വർഷം വാങ്ങിച്ചിട്ട് ഒരു മൂന്ന് വർഷം കഴിഞ്ഞാൽ ഡബിൾ ആയിട്ടൊക്കെ നമുക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന പ്രൊജക്റ്റാണ് ദുബായിലുള്ളത്.
എന്തുകൊണ്ട് സായി എന്നൊരാളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു? അതിനുള്ള ഉത്തരം ഇതാണ്.
സായിയെ പോലെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്ന് സായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ എന്തുകൊണ്ട് സായിനെ ട്രസ്റ്റ് ചെയ്യണം? എന്താ അതിൻ്റെ ഒരു ക്രെഡിബിലിറ്റി എന്താണ്? അതാണ് ഞാൻ ചോദിക്കുന്നത്.
ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് ദുബായിലെ ഒരു പ്രോപ്പർട്ടി കൺസൾട്ടൻറ്റിന് ആദ്യം വേണ്ടത് ഒരു റേറ ലൈസൻസ് ആണ്. റേറ ലൈസൻസ് എന്ന് പറഞ്ഞാൽ റേറ എക്സാം എഴുതി, റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ എക്സാം എഴുതി നമ്മൾ പാസ്സായി ഒരു ബ്രോക്കർ കാർഡ് കിട്ടും. അതാണ് ഫസ്റ്റ് റെഗുലേഷൻ. പിന്നെ നമുക്കൊരു പ്രോപ്പർ ഒരു കമ്പനി വേണം. ഇവിടെ പലരും എല്ലാവരും ബ്രോക്കേഴ്സ് ആണല്ലോ. അപ്പോൾ നാട്ടിലായാലും എല്ലാവരും എല്ലായിടത്തും ബ്രോക്കേഴ്സാണ്. അപ്പോൾ നമ്മൾ ഒരു ബ്രോക്കർ എന്ന് പറയുന്ന രീതിയിലല്ല, ഒരു കൺസൾട്ടൻറ്റിനെ അപ്രോച്ച് ചെയ്യാമെന്നുള്ളതാണ്. കാരണം നാളെ ഈ പ്രോപ്പർട്ടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന ആൾ അവിടെ ഇല്ലെങ്കിൽ നമുക്ക് നാളെ റെൻ്റ് ഔട്ട് ചെയ്യണം, റീസെയിൽ ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് റീഫിനാൻസ് ചെയ്യണം, ആരുടെ പോയി അപ്രോച്ച് ചെയ്യും?
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ എപ്പോഴും നമ്മൾ വാങ്ങുന്ന സമയം മുതൽ ഒരു ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു കൺസൾട്ടൻറ്റിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് റേറ കാർഡ് എന്ന് പറയുമ്പോൾ അപ്രോക്സിമേറ്റ് നമുക്ക് ഇതുപോലൊരു ഒരു കാർഡ് നമുക്ക് ഗവൺമെൻറ് ഇഷ്യൂ ചെയ്ത് തരുന്നുണ്ട്.
ഓ അത് ശരി.
ഇത് നമുക്ക് റിയൽ എസ്റ്റേറ്റ് റെഗുലേഷൻ ആണ് ഈ കാർഡ് എന്ന് പറയുന്നത്.
ഇതാർക്കും അങ്ങനെ ഉടായ്പിൽ ഉണ്ടാക്കാൻ പറ്റത്തില്ല.
ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. അത് പ്രോപ്പർ എക്സാം എഴുതി പാസ്സായി നമുക്ക് വേണ്ട സർട്ടിഫിക്കേഷൻസും ഒരു പ്രോപ്പർ കമ്പനി ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് കിട്ടുള്ളൂ.
ഇതൊക്കെ എക്സാം ഒക്കെ എഴുതണം, കിട്ടത്തുള്ളൂ. അപ്പോൾ എന്തായാലും ഓൾ the best. അപ്പോൾ സായിയുടെ ഫോൺ നമ്പർ നമുക്ക് ഷെയർ ചെയ്യാം, ആൾക്കാർക്ക് വിളിക്കാം, പ്രോപ്പർ റിപ്ലൈ കൊടുക്കുകയും ചെയ്യും.
അതെ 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 ഉറപ്പായിട്ടും.
അപ്പോൾ ഓക്കെ. അപ്പോൾ സായിയുടെ വീടും സ്ഥലമൊക്കെ എനിക്കും പരിചയമുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് സായിയെ വിളിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദുബായ് മാത്രമല്ല ഏത് എമിറേറ്റിലും അല്ലേ, ഏഴ് എമിറേറ്റിൽ എവിടെയൊക്കെ വേണോ, എവിടെയാണ് നിങ്ങൾക്ക് ആവശ്യം അവിടേക്ക് സായി നിങ്ങളെ എത്തിക്കും, എല്ലാ വഴിയും പറഞ്ഞുതരും.
ഏത് എമിറേറ്റിലും. അതെ എമിറേറ്റിലും.
അപ്പോൾ thank you so much Sai.
IypeVallikadan, നമസ്കാരം.